ഹലോ മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എമി ചെറിയകാവിൽ. ഞാനിന്ന് പോകുന്നത് സ്വിഗ്ഗി ഓടാൻ വേണ്ടിയാണ്. കഴിഞ്ഞ രണ്ട് മാസം മുന്നേ ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നു സ്വിഗ്ഗി ഓടിയ അവസ്ഥ. പതിനൊന്നര മണിക്കൂർ വർക്ക് ചെയ്തിട്ട് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, ഇരുന്നൂറ് രൂപയുടെ പെട്രോളും പോയിട്ട് പിന്നെ ഫുഡും കഴിച്ചിട്ട് പിന്നെ എന്താണ് കിട്ടിയത് നിങ്ങൾ കണ്ടതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ് സ്വിഗ്ഗി എന്ന് പറയുന്ന കമ്പനി തിരുവനന്തപുരത്ത് ലോഞ്ച് ചെയ്യുന്നത്. ഈ കമ്പനി ലോഞ്ച് ചെയ്തിരുന്ന സമയത്ത് മിനിമം വേതനം അഞ്ച് കിലോമീറ്റർ ഇരുപത്തഞ്ച് രൂപ എന്നുള്ളതായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോഴും അന്ന് പെട്രോളിൻ്റെ വില അറുപത്തിയേഴ് എന്നാണ്, ഓർക്കണം. ഇന്ന് നൂറ്റി എട്ട് നൂറ്റി ഒമ്പത് ആ നിലയിലാണ് പെട്രോളിൻ്റെ വില എത്തിയിട്ടുള്ളത്. എന്നിട്ടും വേതനം ഇതുവരെയും വർദ്ധിപ്പിക്കാത്ത ഒരു കമ്പനിയാണിത്. അത് കാരണം അധികാരികളുടെ ശ്രദ്ധയിൽ ഇതൊന്നും പെടുന്നില്ല. അധികാരികളെല്ലാം ഉറങ്ങുകയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ അവസ്ഥ എന്താണെന്ന്. രണ്ടായിരത്തി ഇരുപതിൽ ഈ സ്വിഗ്ഗി വരുന്ന വരുന്ന സമയത്ത് നല്ല ഏണിങ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം കമ്പനി ഒരുപാട് കാര്യങ്ങൾ വെട്ടിക്കുറച്ച് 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 റിട്ടേൺ ഏണിങ്സ് പോലുള്ള ഒരുപാട് കാര്യങ്ങൾ വെട്ടിക്കുറച്ചിട്ട് ഇപ്പം യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷേ അതിനുള്ളൊരു വേതനം കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം ഇവിടെ ആരും ശ്രദ്ധിക്കപ്പെടുന്നില്ല. പല പല സമരങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ നടന്നു, വാർത്തകളെല്ലാം ഇടം നേടിയതാണ്. പക്ഷേ എന്നിട്ടും യാതൊരുവിധ മാറ്റവും ഈ കമ്പനി ചെയ്തിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എൻ്റെ സ്വിഗ്ഗിയോടൊപ്പം. ഓക്കെ, ഞാൻ പോകുന്നത് വട്ടപ്പാറ നിന്നാണ്. ഇതിന് സോണുണ്ട്. ഈ സോണിൽ ചെന്നാലേ ഓണാക്കാൻ പറ്റൂ. ഏകദേശം പരുത്തിപ്പാറയൊക്കെ എത്തുമ്പോഴത്തേക്കാണ് എൻ്റെ സോണ്. ഞാൻ എന്തായാലും കുറവങ്കോണത്തേക്കാണ് പോകുന്നത്. കവടിയാറിൻ്റെ അടുത്തുള്ള കുറവങ്കോണത്തേക്കാണ് ഞാൻ സ്വിഗ്ഗി ഓടാൻ വേണ്ടി പോകുന്നത്. അവിടെ ചെന്നാലാണ് സോണ് കിട്ടുന്നത്. അപ്പം എൻ്റെ ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞാൽ സ്ലോട്ട് ഇൻസെൻറ്റീവാണ്. പതിനൊന്ന് ടു നാല് മൂന്ന് ഓർഡർ തൊണ്ണൂറ്റഞ്ച്, നാല് ടു ഏഴ് രണ്ട് ഓർഡർ അമ്പത്തഞ്ച്, ഏഴ് ടു പതിനൊന്ന് തൊണ്ണൂറ്റഞ്ച് മൂന്ന് ഓർഡർ. ഇങ്ങനെയാണ് എനിക്ക് ഇൻസെൻറ്റീവ്. പല ആളുകൾക്കും പല പല രീതിയിലാണ് ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് സ്വിഗ്ഗിയോടൊപ്പം ചെലവഴിച്ച് നോക്കാം. എന്തായാലും ഒരുപാട് യുവാക്കൾ ഇതിൽ ഓടുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് നോക്കാം എന്ത് കിട്ടും എന്നുള്ള കാര്യം. അപ്പം ഞാൻ ദേ പോവുകയാണ് നേരെ കുറവങ്കോണത്തേക്ക്.
അങ്ങനെ മച്ചന്മാരെ, ഞാൻ കുറവങ്കോണം എത്തി. ദേ സ്വിഗ്ഗിയുടെ ആപ്പ് തുറന്നു. ഞാൻ നേരത്തെ തന്നെ സ്ലോട്ട് ബുക്ക് ചെയ്തിട്ടിരിക്കുമായിരുന്നു, അതുകൊണ്ട് ആപ്പ് തുറന്നു. ഇനി ഓൺലൈനിലാകണം. ദേ ഓൺലൈൻ ആവുകയാണ്. Starting duty. Okay, ഇപ്പോൾ ഓൺലൈനായി. ഇതാണ് ഇവരുടെ സോണ്. ഇവർ പറയുന്ന സോൺ ഇതാണ്. ഇതാണ് സോണ്. അങ്ങനെ ഞാൻ ഓൺലൈനിലായിട്ടുണ്ട്. ഇവിടെ ദേ ഒരുപാട് സ്വിഗ്ഗിയും സൊമാറ്റോയും ഒക്കെ ഉണ്ട്. ദേ വണ്ടികളൊക്കെ ഇരിക്കുന്ന നോക്കി, ആർക്കും ഓർഡറൊന്നും ഇല്ലാതിരിക്കുകയാണ്. രാവിലെ ഇറങ്ങിയ ആളുകളൊക്കെ ഒരുപാടുണ്ട്. ഇവിടെ മുഴുവനും ഉണ്ട് സ്വിഗ്ഗി, സൊമാറ്റോ. ഞാനിപ്പോൾ നിൽക്കുന്നത് കുറവങ്കോണത്താണ് ഗൈസ്. അങ്ങനെ ആദ്യത്തെ ഓർഡർ അടിച്ചിരിക്കുകയാണ്. നോക്കാം. ഏ ആ ഫസ്റ്റ് ഓർഡറാണ്.
നോയിക്കോ, രണ്ട് കിലോമീറ്റർ പത്ത് രൂപ. അടുത്ത ഗൈസ്, അങ്ങനെ ആദ്യത്തെ ഓർഡർ ലഭിച്ചിരിക്കുകയാണ്. കണ്ടല്ലോ അവസ്ഥ എന്താണ്. സുപ്രീം ബേക്കേഴ്സിലാണ് ഓർഡർ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി സുപ്രീം ബേക്കേഴ്സിലേക്ക് പോകാം. തിരുവനന്തപുരം സിറ്റിയിലെ ഏറ്റവും കൂടുതൽ സ്വിഗ്ഗിക്കും സൊമാറ്റോയ്ക്കും ഓൺലൈൻ ഓർഡർ ലഭിക്കുന്ന ഒരു കടയാണ് സുപ്രീം ബേക്കേഴ്സ്. നമുക്ക് അവിടേക്ക് പോകാം. അങ്ങനെ സുപ്രീം ബേക്കറിയിലേക്കാണ് പോകുന്നത്. കുറവങ്കോണത്ത് തന്നെയാണ് സുപ്രീം ബേക്കേഴ്സ്. ഇതേ ഇതാണ് സുപ്രീം ബേക്കേഴ്സ്. മൂന്ന് ഷോപ്പുകളാണ് സുപ്രീം ബേക്കേഴ്സിനോടുള്ളത്. സുപ്രീം ആൾ സ്പൈസി ഉണ്ട്, സുപ്രീം ബേക്കേഴ്സ് ഉണ്ട്, സുപ്രീം അപ്രക്കസ്റ്റ് ഉണ്ട്. അങ്ങനെ മൂന്ന് കടകളാണുള്ളത്. ഇവിടെ ഒരുപാട് സ്വിഗ്ഗിയും സൊമാറ്റോയും ഓൺലൈൻ ആളുകൾ ഓർഡർ ലഭിക്കാതെ നിൽപ്പുണ്ട്. ഇവിടെ അടുത്തുള്ളൊരു കടയാണിത്, ഫ്രൂട്ട് ബേ. അപ്പോൾ എന്തായാലും എൻ്റെ ഓർഡർ റെഡി ആയിട്ടുണ്ട്. ഇനി ഓർഡർ എടുക്കാം ഗൈസ്. അങ്ങനെ എൻ്റെ രണ്ട് ഓർഡർ ലഭിച്ചു. ദേ ഇത് ഒരെണ്ണം ബാഗിൽ വെച്ചു. ഇത് വലിയ ബോക്സാണ്. ഇത് വണ്ടിയുടെ ഫ്രണ്ടിലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനേ പറ്റത്തുള്ളൂ. എന്തായാലും ഓർഡർ കിട്ടി. ഇനി എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ ആദ്യത്തെ ഡെലിവറി നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ്റെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്. ചേട്ടാ ഓക്കെ, thank you ചേട്ടാ.
എന്റെ എന്റെ തന്നതായിട്ട് അത് നിങ്ങൾക്ക് ഒരു രേഖ വേണ്ടേ?
അതാ ശരി.
അതിൽ കുഴപ്പമില്ല.
അങ്ങനെ ഗൈസ് ആദ്യത്തെ ഡെലിവറി കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ കാണാൻ പറ്റും എൻ്റെ ഏണിങ്സ്. കുറവങ്കോണത്തുനിന്ന് പട്ടം ചാലക്കുഴി റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ വരെ കൊടുത്തതിന് എൻ്റെ ഏണിങ്സ് എത്ര രൂപയാണെന്ന് അറിയാൻ പറ്റും. നോക്കുക, പത്ത് രൂപ. ഇത്രയും ദൂരം വന്നതിന് പത്ത് രൂപ. ഓക്കെ, ഇനി അടുത്ത ഓർഡറായിട്ട് പോവാം.
അങ്ങനെ രണ്ട് ഓർഡർ കൊടുത്തു. ഒരു മണിക്കൂറും ആറ് മിനിറ്റും ലോഗിൻ ടൈം, മുപ്പത്തഞ്ച് രൂപ ഏണിങ്സ്. ഇതാണ് ഇത്രയും സമയത്തുള്ള ഏണിങ്സ്. ഇനി വേറെ കാര്യം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്.
അങ്ങനെ രണ്ട് ഓർഡറും ഞാൻ ഡെലിവറി ചെയ്ത് പത്ത് രൂപയും ഇരുപത്തഞ്ച് രൂപയും മൊത്തം മുപ്പത്തഞ്ച് രൂപയാണ് കിട്ടിയത്. നിങ്ങളിൽ ആരെങ്കിലും ഇതുവരെയായിട്ടെങ്കിലും ഓർഡർ ചെയ്യുമ്പോൾ ഡെലിവറി ഫീസായിട്ട് പത്ത് രൂപ കൊടുക്കുന്ന കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതും ഒക്കെ വെച്ച് വാങ്ങും. ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ. ഡെലിവറി ബോയ് കിട്ടുന്നതോ പത്ത് രൂപ. രണ്ട് ഓർഡർ ഡെലിവറി ചെയ്തപ്പം ഡെലിവറി ഫീസായിട്ട് തന്നെ ഏകദേശം പത്ത് എഴുപത് രൂപയോളം കമ്പനി വാങ്ങിക്കാണും. അതിൻ്റെ പകുതി പോലും ഡെലിവറി ബോയ്സിന് കിട്ടുന്നില്ല. ഈ സത്യം എത്ര പേർക്കറിയാം? അപ്പം ഈ ചാനലും കൂടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ ബാക്കി ഇനി നമുക്ക് നോക്കാം ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അങ്ങനെ ഗൈസ്, മൂന്ന് മണിക്കൂറും ഏഴ് മിനിറ്റും നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് എൻ്റെ ഏണിങ്സ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മെഡിക്കൽ കോളേജിലാണ്. മെഡിക്കൽ കോളേജ് ആണ് അടുത്ത ഓർഡർ എടുത്തത്.
മൂന്ന് മണിക്കൂറും ഏഴ് മിനിറ്റും ലോഗിൻ ടൈം, നൂറ്റി അമ്പത്തി മൂന്ന് രൂപ. ഇപ്പം നിൽക്കുന്നത് എസ് ഐ ടി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ്. ഇതാണ് എസ് ഐ ടി ഹോസ്പിറ്റൽ. ട്രിവാൻഡ്രത്തെ അമ്മയും കുഞ്ഞിനെയൊക്കെ ചികിത്സിക്കുന്ന ഹോസ്പിറ്റലാണ് എസ് ഐ ടി. അപ്പോൾ ഇവിടേക്കാണ് ഓർഡർ അടിച്ചത്. ഇപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത്. അടുത്ത ഓർഡർ ഇതുവരെ അടിച്ചിട്ടില്ല. എന്തായാലും മൂന്ന് മണിക്കൂർ കൊണ്ട് നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് കിട്ടിയത്. രാവിലെ ദോശ കഴിച്ചതിന് നാൽപ്പത്തഞ്ച് രൂപയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമായി. അതിനെന്തായാലും പത്ത് നൂറ്റി ഇരുപത് രൂപയാവും. പിന്നെ ഇതിനകത്ത് എന്ത് കിട്ടാനാണെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോ. അതിനുശേഷം പിന്നെ ഓർഡറൊന്നും അടിച്ചില്ല. ഞാനിപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് ഉള്ളൂർ പാലത്തിനും ഹോട്ടൽ പാരഗണിൻ്റെയും നടുക്കായിട്ട് വരുന്ന ഒരു ഹോട്ടലാണ്. ബിരിയാണി നൂറ് രൂപയേ ഉള്ളൂ. നല്ല ബിരിയാണിയാണ്. സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റിയ അത്യാവശ്യം ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിലുള്ള നല്ല ബിരിയാണി കിട്ടുന്നൊരു കടയാണ്. ഏകദേശം കേശവദാസപുരത്തു നിന്നും ഉള്ളൂരോട്ട് പോകുമ്പോഴത്തേക്ക് ഉള്ളൂർ പാലത്തിൻ്റെയും പാരഗൺ റെസ്റ്റോറൻറ്റിൻ്റെയും നടുക്കായിട്ട് വരുന്ന ഒരു ഹോട്ടലാണിത്. പേരൊന്നുമില്ല കടയ്ക്ക്, അത്യാവശ്യം നല്ലൊരു ഹോട്ടലാണ്. ഗൈസ്, ബിരിയാണി ഇല്ലായിരുന്നു, പൊറോട്ടയും ബീഫുമാണ്. ഗൈസ്, അങ്ങനെ പൊറോട്ടയും ബീഫും കഴിച്ച് നൂറ്റി മുപ്പത് രൂപയായി. അപ്പം ഇപ്പം നിൽക്കുന്നത് ഹോട്ടൽ പാരഗണിലാണ്. പാരഗൺ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇതുവരെ ഓർഡറൊന്നും അടിച്ചിട്ടില്ല. അടുത്ത ഓർഡറിനായിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഏകദേശം നാല് മണിക്കൂറായിട്ടുണ്ട്. നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് ഇതുവരെയായിട്ടുള്ള ഏണിങ്സ്. അപ്പോൾ ഇനി അടുത്ത ഓർഡറിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്.
അങ്ങനെ ഏകദേശം ഒന്നൊന്നര മണിക്കൂറിന് ശേഷം വീണ്ടും ഒരു ഓർഡർ കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഓർഡർ പാരഗണിൽ നിന്ന് തന്നെയാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് പോവുകയാണ്.
അങ്ങനെ ഗൈസ് കണ്ടോളൂ, അഞ്ച് മണിക്കൂറായി നൂറ്റി എഴുപത്തി എട്ട് രൂപ. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചത് നൂറ്റി മുപ്പത്, രാവിലത്തെ ഒരു അറുപത്. ഇനി പെട്രോളിൻ്റെ പൈസ കിട്ടിയിട്ടില്ല, ശമ്പളം, വണ്ടിയുടെ മെയിൻ്റനൻസ്. എന്തായാലും അഞ്ച് മണിക്കൂറായി. ഇന്ത്യയിലെ നിയമം അനുസരിച്ച് അല്ലെങ്കിൽ ഒരു തൊഴിൽ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം എട്ട് മണിക്കൂറല്ലേ? അപ്പം അതിന് അഞ്ച് മണിക്കൂർ കൊണ്ട് ഇത്രയാണ് കിട്ടിയത്. എന്താണ് എന്നുള്ളത് ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. അതാണ് സത്യം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, വൈകുന്നേരം ആവട്ടെ.
ഗൈസ്, അങ്ങനെ ഏഴ് മണിക്കൂർ ഒമ്പത് ഓർഡർ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. നിങ്ങൾ പറ, ഇതിൽ ജോലി ചെയ്തിട്ട് എന്താ കാര്യമെന്ന്. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചതും പെട്രോൾ അടിച്ചതും ഒക്കെ കഴിഞ്ഞിട്ട് എന്ത് കിട്ടാനാ ഇതിനകത്ത്?
വീണ്ടും അടുത്ത ഓർഡർ അടിച്ച് വീണ്ടും പാരഗണി തന്നെയാണ് നിൽക്കുന്നത്.
ഗൈസ്, ഇതാണ് മമ്മൂട്ടി, നമ്മുടെ പാരഗണിലെ ഡ്രൈവറാണ്. ഭയങ്കര ആക്ടറാണെന്നൊക്കെയാണ് സ്വയം വിശേഷിപ്പിക്കുന്ന ആൾ. അങ്ങനെ മച്ചാന്മാരെ, എൻ്റെ രണ്ട് ഷിഫ്റ്റ് കഴിഞ്ഞ് പതിനൊന്ന് മണിക്ക് മുതൽ നാല് മണി വരെയുള്ളതും നാല് മണി മുതൽ ഏഴ് മണി വരെയുള്ള രണ്ട് ഷിഫ്റ്റ് കഴിഞ്ഞ് ഇതിപ്പോൾ ലാസ്റ്റ് ഷിഫ്റ്റാണ് ഞാൻ ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ ഏണിങ്സ് എട്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും, ഏണിങ്സ് നാനൂറ്റി മൂന്ന് രൂപ. അവസ്ഥയാണ് സത്യത്തിൽ. ഇത് ഇതൊന്നും ആരും അറിയുന്നില്ല. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ഇതാണ് ഡെലിവറി ബോയ്സിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഗൈസ്, ഒമ്പത് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ്, പതിനാറ് ഓർഡർ, അറുന്നൂറ്റി ഒമ്പത് രൂപ. ഈ അറുന്നൂറ്റി ഒമ്പത് രൂപയിൽ തന്നെ, ഈ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയിൽ തന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണാൻ പറ്റും. നോക്കിയേ, നൂറ് രൂപ കസ്റ്റമർ ടിപ്പ്, നൂറ് രൂപ ബോണസ്. ബോണസ് എന്ന് പറഞ്ഞാൽ മഴയായിരുന്നു, മഴയായതുകൊണ്ട് നൂറ് രൂപ കിട്ടി. സ്വിഗ്ഗി ഓടി കിട്ടിയ എൻ്റെ ഏണിങ്സ് നാനൂറ്റി ഒമ്പത് രൂപ. ഇരുന്നൂറ് രൂപ പെട്രോളും അടിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കോ, ഇനി ഇതിൽ നിന്ന് കിട്ടാനുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മൂന്ന് സ്ലോട്ടിൻ്റെ ഇൻസെൻറ്റീവായിട്ട് കിട്ടും. ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് അത്രയും രൂപയാണ്. ഇനിയും ഞാൻ നിൽക്കണം, പതിനൊന്ന് മണി വരെ നിൽക്കണം. ഇതാണ് ഇന്നത്തെ അവസ്ഥ. എന്താ പറയാന്ന് വെച്ചാൽ ഇതിനൊന്നും മറുപടിയില്ല. ഒരു ദിവസം ജോലിക്ക് വന്നിട്ട് കിട്ടിയ ഓർഡർ ഏണിങ്സാണ് നാനൂറ്റി ഒമ്പത് രൂപ. ഏത് ജോലിക്ക് പോയാലും ഒരു ആയിരം രൂപ കിട്ടേണ്ടതാണ്. എന്തായാലും നമുക്ക് നോക്കാം, ഇനിയും സമയമുണ്ടല്ലോ. ഗൈസ്, ഇതാണ് ലുലുമോളിൻ്റെ അകവശം. അതിനുശേഷം അടിച്ച ഓർഡർ ലുലുമോളിലേക്കാണ്. ലുലുമോളിൻ്റെ സെക്കൻഡ് ഫ്ലാ ഫ്ലോറിൽ ആണ് അടുത്ത ഓർഡർ അടിച്ചത്. വസന്ത ഭവൻ, അവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ലുലുമോളിൻ്റെ അകവശമാണ്. ഇവിടുന്ന് ഏകദേശം ഇപ്പോൾ ഒമ്പതര ഒക്കെ ആയി സമയം. ഇപ്പോഴത്തേക്ക് ഇനി ഏകദേശം ഓർഡറൊക്കെ കഴിയാറായി. അപ്പോൾ ഇതോടുകൂടി മിക്കവാറും ലാസ്റ്റ് ഓർഡർ ആയിരിക്കും. ഇതാണ് ലുലുമോളിൻ്റെ ആഘോഷം. ഫുഡ് ഷോപ്പെല്ലാം ലുലുമോളിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ്. ഇതാണ് ലുലുവിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറ്. ഇത് ഈ കാണുന്നതാണ് ലുലുവിൻ്റെ ഫുഡ് കോർട്ട്. ഇവിടെ നല്ല തിരക്കാണ്.
അങ്ങനെ മച്ചാന്മാരെ, ഇന്നത്തെ സ്വിഗ്ഗി ഓട്ടം അവസാനിപ്പിച്ചു. പതിനൊന്ന് മണിക്കൂറും അമ്പത്തിനാല് മിനിറ്റും ഏണിങ്സ് എഴുന്നൂറ്റി ഇരുപത്തി നാല് രൂപ. ഇരുന്നൂറ് രൂപ മഴ നനഞ്ഞതിനുള്ള പ്രതിഫലമായിട്ട് നൂറ് രൂപയും ടിപ്പായിട്ട് നൂറ് രൂപയും. പിന്നെ സ്വിഗ്ഗി ഓടിയത് അഞ്ഞൂറ്റി ഇരുപത്തി നാല് രൂപ. ഇൻസെൻറ്റീവും കൂടെ ചേർത്തിട്ട് ഏകദേശം
എഴുന്നൂറ്റി എൺപത് അത്രയും. പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്തതാണ്. പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്ത് എനിക്ക് കിട്ടിയത് എണ്ണൂറ് രൂപ. ഇതാണ് ഇന്നത്തെ ഏണിങ്സ്, എഴുന്നൂറ്റി ഇരുപത്തി നാല് രൂപ. ഇതിൽ ഇരുന്നൂറ് രൂപയോളം മഴ നനഞ്ഞതിൻ്റെയും പിന്നെ നൂറ് രൂപ ടിപ്പായിട്ടും കിട്ടിയതുകൊണ്ടാണ് ഈ എഴുന്നൂറ്റി ഇരുപത്തിയേഴ്, അല്ലെങ്കിൽ കിട്ടിയത് അഞ്ഞൂറ്റി ഇരുപത്തി നാല്. ഏകദേശം എഴുന്നൂറ്റി എൺപത് ആ റേഞ്ചാണ് ഇന്നത്തെ എൻ്റെ ശമ്പളം. വർക്ക് ചെയ്ത സമയം പതിനൊന്ന് മണിക്കൂർ അമ്പത്തിനാല് മിനിറ്റ് പത്തൊമ്പത് ഓർഡർ. എന്താ പറയുന്നത്? ഏകദേശം നൂറ്റി എൺപത് കിലോമീറ്ററോളം ഞാൻ വണ്ടി ഓടിയിട്ടുണ്ട്. എൻ്റെ വണ്ടി പ്ലാറ്റിന ആയതുകൊണ്ട്, ഇതാ എൻ്റെ വണ്ടി പ്ലാറ്റിനയാണ്. എൻ്റെ വണ്ടി പ്ലാറ്റിന ആയതുകൊണ്ട് എനിക്ക് ഒരു ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റമ്പത് ആ റേഞ്ചിൽ എനിക്ക് പെട്രോൾ അടിക്കേണ്ടി വന്നുള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അല്ലാത്ത ആളുകളുടെ അവസ്ഥ, ഈ swiggy എന്ന് പറയുന്ന ഈ കമ്പനി ഒരു പാർട്ട് ടൈം ജോലിയായിട്ട് മാത്രമേ നമുക്ക് കണക്കാൻ പറ്റൂ. ഫുൾ ടൈമറായിട്ട് ഇതിനകത്ത് ഓടിക്കഴിഞ്ഞാൽ ജീവിതം പോകും, നടുവൊടിയും, എല്ലാം കൊണ്ട് നഷ്ടങ്ങൾ മാത്രം സംഭവിക്കും. എന്തായാലും അഞ്ച് വർഷമായി ഈ കമ്പനിയോട് തുടങ്ങിയിട്ട്, എന്നിട്ടും മാറ്റം അഞ്ച് കിലോമീറ്റർ ഇരുപത്തഞ്ച് രൂപ എന്നുള്ളതിലേക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അധികാരികളൊന്നും കണ്ണ് തുറക്കുന്നില്ല. ഇങ്ങനെയും കുറേ ചെറുപ്പക്കാരിവിടെ ഉണ്ട് എന്നുള്ള കാര്യം ആരും ശ്രദ്ധിക്കുന്നില്ല. എന്തായാലും വളരെ നന്ദി. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ thank you, bye bye, tata, thank you മച്ചന്മാരെ.